പിണറായിയുടെ നേതൃത്വത്തിൽ ഭരണം നടത്തി ഉണ്ടാക്കിയ കൂട്ടക്കൊള്ള കൊണ്ട് തട്ടിയെടുത്ത പണം കൊണ്ടാണ് പാർട്ടി ഓഫീസുകൾ പുതുക്കിപ്പണിയുന്നത് എന്ന് ബിജെപി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി. ബിജെപി മാടായി മണ്ഡലം കമ്മിറ്റി പഴയങ്ങാടിയിൽ സംഘടിപ്പിച്ച സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അടിമുടി അഴിമതിയാണ്, അടിമുടി കൊള്ളയാണ്. കേരളം സാമ്പത്തിക കടത്തിലാണ്, കേരളം വലിയ പ്രതിസന്ധിയിലാണ്. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും പാർട്ടി CPIM party പൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ കോടിക്കണക്കിന് ഉറുപ്പ്യ ചെലവാക്കിയിട്ട് എന്തിനാ പിണറായി നിങ്ങൾ പാർട്ടി ഓഫീസ് തുടങ്ങുന്നത്? നിങ്ങൾ പാർട്ടി പൂട്ടിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ സംസ്ഥാനത്തും. ത്രിപുരയെ പൂട്ടി, ബംഗാൾ പൂട്ടി, ആന്ധ്രയെ പൂട്ടി, പഞ്ചാബ് പൂട്ടി, എല്ലാ സ്ഥലത്തും CPM എന്ന് പറയുന്ന പാർട്ടി പൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ എന്തിന് നിങ്ങൾ തിരുവനന്തപുരത്ത് 100 കോടിയുടെ ഓഫീസ് ഉണ്ടാക്കുന്നു? നിങ്ങൾ ഈ കണ്ണൂരിൽ എന്തിന് 20 കോടിയുടെ പാർട്ടി ഓഫീസ് പുതുക്കി പണിയുന്നു? ഒരൊറ്റ കാര്യം വളരെ വ്യക്തമാണ്. ഈ രാജ്യത്തെ ഗവൺമെന്റിന്റെ ഭരണം ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള കൂട്ടക്കൊള്ള, കവർച്ച, ആ കവർച്ചയുടെ പണം ഭൂമിയിൽ കുഴിച്ചിടുന്ന സ്മാരകങ്ങളാണ്, അവരുടെ അഴിമതിയുടെ സ്മാരകങ്ങളാണ് പിണറായി വിജയന്റെ ഭരണത്തിൽ നാം കാണുന്ന ഈ പാർട്ടി ഓഫീസ് പുതുക്കിപ്പണിയൽ പരിപാടി. നമുക്കറിയാം, സഹകരണ ബാങ്കുകൾ കൊള്ളയടിച്ചവരാണിവർ.
സുജിത്ത് വടക്കൻ അധ്യക്ഷത വഹിച്ചു. ബിജെപി കണ്ണൂർ ജില്ലാ നോർത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് എ വി സനിൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം സി നാരായണൻ, മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളായ ടി കെ മുരളി, വിജേഷ് വെങ്ങര, അക്ഷയ് വെങ്ങര തുടങ്ങിയവർ സംസാരിച്ചു.